ഹലോ, എൻ്റെ പേര് ജുബിൻ ആൻ്റണി. ഞാൻ July twenty twenty four M S W ബാച്ചാണ്. ഞാൻ learnwise നെ പറ്റി അറിയുന്നത് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ്. ഞാൻ അതിലൂടെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടാണ് ഇതിനെ പറ്റി കൂടുതൽ അറിയുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ആഡ് കണ്ടിട്ടാണ് ഇവരെ കോൺടാക്റ്റ് ചെയ്തത്. എനിക്ക് അപ്പോൾ അവരുടെ ഫാക്കൽറ്റിയായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ സാധിച്ചു. അവർ എനിക്കെല്ലാ കോഴ്സ് ഡീറ്റെയിൽസും പ്രൊസീജിയേഴ്സ് സഹിതം ബ്രോഷർ അയച്ചു തന്നു. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം എനിക്ക് സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് ഞാൻ ആ ബാച്ചിൽ ജോയിൻ ചെയ്തു. എൻ്റെ പ്രോഗ്രാം മെൻറ്റർഷിപ്പ് പാക്കേജുള്ള പ്രോഗ്രാമാണ്. എൻ്റെ മെൻറ്റർ ഫാത്തിമ മാമാണ്. സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പാടുള്ള എല്ലാവർക്കും എന്തുകൊണ്ടും എളുപ്പം മെൻറ്റർഷിപ്പ് പാക്കേജാണ്. അതുകൊണ്ടാണ് ഞാനത് ചൂസ് ചെയ്തത്. അവരുടെ ഹെൽപ്പ് ഓൾവേസ് അവൈലബിൾ ആണ്. വീക്ക്ലി കോൾസൊക്കെ വളരെ എഫക്റ്റീവായിട്ട് തോന്നി. അതുപോലെ ഓരോ യൂണിറ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോൾ അവരുടേതായ ലൈവ് റിവിഷൻസ് ഉണ്ട്, അതൊക്കെ ഭയങ്കര എഫക്റ്റീവാണ്. പിന്നെ വാല്യൂ ആഡഡ് നോട്ട്സും എസ് എൽ എം റെഫർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും നോട്ട്സിനെ പറ്റി. ഇതൊക്കെ ഉള്ളതിനാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് പോർഷൻസ് കവർ ചെയ്യാൻ സാധിക്കും. learnwise വഴി IGNOU യിൽ ജോയിൻ ചെയ്യാൻ പറ്റിയത് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. Thank you.